കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടി നടത്തുന്നതിന്റെ PAVARATTY പഞ്ചായത്ത് തല ഉദ്ഘാടനം ഒന്നാം വാർഡ് കാളാനിയിൽ നടന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ പത്തു വർഷത്തെ ജനദ്രോഹ നയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള പരിപാടിയുടെ ഉദ്ഘാടനം മുൻ D C C president M P Vincent നിർവഹിച്ചു.
സംസ്ഥാനത്തൊന്നാകെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഓണത്തിന് മുമ്പ് നമ്മൾ ആരംഭം കുറിച്ചതാണ്. ഇടയ്ക്ക് ഓണ ഓണം മറ്റും ഒന്ന് ബ്രേക്കായി. ഇവിടെ ഇപ്പോൾ തന്നെയാണ് ഇവിടെ ആരംഭിച്ചുള്ളത്. ഏതായാലും ഈ നല്ല പരിപാടി, ജനസമ്പർക്ക പരിപാടി, കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയുമുള്ള ജനകീയ വിഷയങ്ങൾ ബഹുജന മധ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി ആരംഭം കുറിച്ചിട്ടുള്ളത്.
വാർഡ് പ്രസിഡന്റ് സുലൈമാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. A I C C member Anil Akkara, K P C C secretary C C Sreekumar, D C C secretary Siju Pavaratty, block Congress committee president C J Stanley, Pavaratty panchayat മുൻ പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, കോൺഗ്രസ് നേതാക്കളായ എം കെ അനിൽകുമാർ, ഒ ജെ ഷാജൻ, സലാം വെന്മേനാട് തുടങ്ങിയവർ സംസാരിച്ചു.